ഞാൻ ഇന്നലെ കിച്ചുവിനെ വിളിച്ചു നോക്കി, പക്ഷേ കിച്ചു ഫോൺ എടുത്തില്ല. ഏതായാലും അവരെല്ലാം എന്നെ തിരക്കുള്ളവരില്ല, എന്നെ തിരിച്ചും വിളിച്ചിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ലൈവായിട്ട് ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ വിളിക്കാം.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ?
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു. ആ സഹായിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനെ ഓർത്ത് നോക്കി. ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ? ഇതിങ്ങനെ നമ്പർ
അതെ, ഞാന് ഞാനിപ്പോ ഒരു ഈ രേണുവിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ഡ്രസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഞാന് ഞാൻ ഒരുപാട് ഡ്രസ്സ് യൂസ് ചെയ്യണ ഒരാളാണ്. ഞാൻ എന്റെ പറയുന്നത്,
മേഡം ഒരു മിനിറ്റ്, പേരെന്തുവാ?
എന്റെ പേര് സരിത എന്നാണ്.
സരിത.
അപ്പൊ ഞാന് എന്താ പറയാ, ഞാൻ യൂസ് ചെയ്ത ഡ്രസ്സ് അല്ലാന്ന് വെച്ച് പുതിയത് കുറച്ച് എടുത്തു കൊടുക്കാം.
അയ്യോ
ഓണത്തിന്റെ ആ സമയമൊക്കെ വരുമ്പോ കുറച്ച് പുതിയ കളക്ഷൻസ് എന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ട് മൂപ്പര് അതിന് വേണ്ടിയിട്ടാ കോണ്ടാക്ട് ചെയ്യാന്ന്. ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം നമുക്ക് അത് ചെയ്യണം തന്നെ.
ചരമവാർഷികത്തിന് വന്നൊരു ഒരു ഒരു വേട്ടാവളിയൻ വന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ നിങ്ങൾ
നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്?
ഞാൻ സൗകര്യമില്ല, സൗകര്യമില്ല, ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല.
കൊല്ലം സുധിയുമായി ആത്മബന്ധമുള്ള ഒരാളാണ് താജ്. പല മിമിക്രി കലാകാരന്മാരുടെ കൂടെയും ഇപ്പോൾ സിനിമയിലും ഒക്കെ പ്രഗത്ഭരായ ആൾക്കാരോടൊപ്പം വർക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്താണ് ഇപ്പോൾ രേണുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കുറെ ഇഷ്യൂസ് നടക്കുന്നത്, കുറെ ഇഷ്യൂസ് വരുന്നുണ്ട്.
അതെ,
അപ്പൊ അതിനകത്ത് താജിന്റെ പേര് അതിൽ വലിച്ചിരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇവർ രണ്ടുപേർക്കും കൂടെ മീഡിയ,
എന്റെ പേ എന്റെ പേര് ആദ്യം വരച്ച എന്റെ പേര് ആദ്യം വലിച്ചെടുത്തത് ഈ വീട് നിർമ്മിച്ചു കൊടുത്ത ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അതിന്റെ അഡ്മിൻ ഫിറോസ് ഭായി ആണ് എന്റെ പേര് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്റെ പേരും പറഞ്ഞത് താജ് പത്തനംതിട്ട മിമിക്രി മായിലെ അംഗമാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഒരു ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യം ഞാനുമായിട്ടെല്ലാം സംസാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം വന്നത് കാരണം ഇനി ഞാൻ ആ വീട് വെച്ചു കൊടുക്കുന്നില്ലെന്ന് അദ്ദേഹം എന്റെ പേര് പരാമർശിച്ചു. അതാണ് എന്റെ പേരിലുള്ള ആദ്യ പരാമർശം.
അതുപോലെ തന്നെ ഈ പറഞ്ഞ രേണുവിന്റെ ഫാദർ തങ്കച്ചനും പറഞ്ഞിരുന്നു, ഞങ്ങള് ഫിറോസുമായിട്ട് ഇപ്പോൾ കൂടുതൽ സംസാരിക്കാറില്ല, ഫിറോസിന് ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന, ഞങ്ങൾ രണ്ടുപേർക്കും ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന താജുമായിട്ടാണ് ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്, ഈ വീടിന്റെ ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞത് എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നേരത്തെ വിളിച്ചിട്ട് ഇങ്ങനെ വീട് ഇങ്ങനെ ചോർച്ചയുണ്ട്, വീടിൽ ഇങ്ങനെ പൊട്ടലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം പറഞ്ഞു. അതിന്റെ അതിന്റെ പിന്നെ വോയിസ് റെക്കോർഡ് എന്റെ കിടപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് വീട് മൊത്തം ചോരുകയാണ്. ഞാൻ വേണേൽ കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത് വീട് മൊത്തം ചോരുകയാണെന്നാണ് പറഞ്ഞത്. വോയിസ് ഞാൻ കേൾപ്പിക്കാം. വീട് മൊത്തം ചോരുക ചോരുകയാണെന്ന് പറഞ്ഞതിന്റെ വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഞാൻ ഇതിൻ്റെ അത് യാതൊരു വിധമായ കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുകയില്ല.
ഹലോ. ആ അത് ഞാൻ ചെയ്തോളാം. വേറൊരു കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ അവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞ എടുത്തു തരാൻ പറഞ്ഞ ഞാൻ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന വിടത്തില്ല. ഞാൻ സത്യം പറയാം, പിള്ളേരെ കൊണ്ട് ഞാൻ ഫ്ലവേഴ്സിൽ അറിയിച്ച് കേസ് കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അയാൾ അത്
അല്ല, പിള്ളേരെ കൊണ്ട് ഫ്ലവേഴ്സിൽ അറിയിച്ച് കേസ് കൊടുക്കും.
ആ അതായത് പറഞ്ഞാൽ ഈ ഋതുവും ഈ കിച്ചും അതൊരു ഭീഷണിയായിട്ടല്ലേ പറഞ്ഞ.
പിള്ളേരെന്ന് പറഞ്ഞാൽ അതെ അതെ ആ ആ അതെ ഭീഷണിയായിട്ട് ഭീഷ ഭീഷ അറിയുന്നില്ല, അവരറിയുന്നില്ല.
കിച്ചുവും ഋതുവും ഇത് അറിയുന്നില്ല, അവരറിയുന്നില്ല. പക്ഷെ അവരെ വെച്ചാണ് വില വെച്ചത്.
ആ പിള്ളാരെ കൊണ്ടെന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ മകളെ ആകാം. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ഈ വീട് മുഴുവൻ ചോരുകയാണെന്ന് പറയുന്ന അർത്ഥം വാർപ്പിന്റെ, വീടിന്റെ മുകളിലത്തെ വാർപ്പിന്റെ അകത്ത് കൂടി മൊത്തം വെള്ളം വീഴുക എന്നുള്ളതാണ് സാമാന്യമായ ഒരു ആൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞ ആ വീട് ചോരത്തില്ല. കാരണം ആ വീടിന്റെ പണി പിന്നെ ഏത് രീതിയിലാണ് ചെയ്തതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. സർക്കാർ നൽകുന്ന ലൈഫ് ഭവന പദ്ധതിയുടെ വീട് നാല് ലക്ഷം രൂപയുടെ വീടാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉള്ള ഒരു വീട് എങ്ങനെ ചോരും? ചോരും. വർഷങ്ങൾ കഴിയുമ്പോൾ എത്ര ഇതാണെങ്കിലും ചോരും. അദ്ദേഹം പറയുന്നത് കുമ്മായം കൊണ്ടാണ് പെയിന്റ് തേച്ചിരിക്കുന്നതെന്നൊക്കെ. അതൊക്കെ ഇത് ആരോടാ പറയുന്നത്? കുമ്മായം കൊണ്ടാണെങ്കിലും വീട് തേക്കും ഇക്കാലത്ത്?
ഒരു വർഷത്തേക്ക് അവർ എഗ്രിമെന്റ്, സാധാരണ നമ്മൾ വീട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ എഗ്രിമെന്റ് വെക്കും, മെയിന്റനൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരു ഒരു എഗ്രിമെന്റും വെച്ചിട്ടില്ല.
ഇല്ല, അത് അല്ല, അത് കൺഫേം ചെയ്തായിരുന്നു.
അങ്ങനൊരു എഗ്രിമെന്റ് വെച്ചിട്ടേ ഇല്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എഗ്രിമെന്റ് വെക്കും ആരുമായിട്ട്? ഇപ്പൊ ഞാനിപ്പോൾ ഒരു പുതിയ വീട് പണിയുമ്പോൾ അപ്പൊ ഈ ഈ കൺസ്ട്രക്ഷൻ കമ്പനി ഇവരെ ഈ ബിൽഡേഴ്സിനെയാണ് ഞാൻ ഏൽപ്പിക്കുന്നതെങ്കിൽ അവർ ചിലപ്പോൾ ചിലപ്പോൾ എഗ്രിമെന്റ് വെക്കും. അത് ഈ വീടിനെ ഇത്ര വർഷത്തിനുള്ള എന്തെങ്കിലും കംപ്ലൈന്റോ അങ്ങനെ തരുവാണെങ്കിൽ അത് മെയിൻറ്റെയിൻസ് ചെയ്ത് തരാമെന്നുള്ളത് ചിലപ്പോൾ എഗ്രിമെന്റ് വെക്കും. ഈ വീടുമായിട്ട് അങ്ങനെ എഗ്രിമെന്റേ ഇല്ല. ആ ഒരു വീട് ഈ ഈ വീടുമായിട്ട് ഒരു വീട് വെച്ചു കൊടുക്കാമെന്ന് മാത്രമേ എഗ്രിമെന്റ് ഉള്ളൂ. അല്ല, എഗ്രിമെന്റ് ചിലപ്പോൾ ഫ്ലവേഴ്സ് ചാനലുമായിട്ടായിരിക്കും വെച്ചാൽ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയത്തില്ല. എന്നോട് സംസാരിക്കുന്നതെല്ലാം ഒരു ഭീഷണിയുടെ സ്വരത്ത് തന്നെ ആയിരുന്നു. അത് ഇക്കാലത്ത് ആരും വകവയ്ക്കത്തില്ല. ഇപ്പൊ ഞാൻ നമ്മള് ഒരു ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നിട്ടും ഈ വീട് ചോരുന്നു എന്ന് പറയുമ്പോൾ പറഞ്ഞ ഇങ്ങനെ നമ്മുടെ പത്തനംതിട്ടയിലൊക്കെ ഞങ്ങൾ പറഞ്ഞ എരിശലടിക്കുക എന്ന് പറയും അല്ലേ?
ഇല്ല, നമ്മൾ നല്ല കാര്യം എരിച്ചിലടിക്കുക.
എരിച്ചിലടിക്കുക എന്ന് പറയും നമ്മൾ. കാരണം ഇപ്പൊ ഇവരെ മഴ പെയ്തോണ്ടിരിക്കുക, എന്റെ സിറ്റൗട്ട് നോക്കി കഴിഞ്ഞാൽ വീട്ടിലെല്ലാം എരിശലടിച്ച് വെള്ളം കാണും. അത് നമ്മളത് തുറച്ചു കളയും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സിറ്റൗട്ട് നമ്മൾ മറയ്ക്കണം.
പക്ഷെ ആ വോയിസിനകത്ത് പറയുന്നുണ്ട് വീട് വീടിനകത്ത് വെള്ളം വരുന്നുണ്ട്, മൊത്തം ചോരുകയാണ്, മൊത്തം വെള്ളം കയറുവാണെന്നുള്ള പറയുന്നത്.
മൊത്തം ചോരയാണെന്നാ പറഞ്ഞത്, മൊത്തം വെള്ളം കയറുകയാണെന്ന് പറഞ്ഞു.
അത് സത്യത്തിൽ അത് അങ്ങനെ സംഭവമില്ല.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ആ വീടിന്റെ പെർമിറ്റ് കൊടുത്ത സമയം മുതൽ അതിന്റെ കംപ്ലീഷന് വേണ്ടി ഇപ്പോഴും ഞാനായിരുന്നു ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും അവരുടെ വീട്ടിലെ സുധിയുടെ അനുസ്മരണം നടത്തിയത് ഞങ്ങളായിരുന്നു. ഞങ്ങളും മണിക്കൂടാരവും ചേർന്നാണ് അനുസ്മരണം നടത്തിയത് ഉൾപ്പെടെയുള്ള സകല എല്ലാ സുധിയുടെ നാൽപ്പത്തൊന്ന് ചടങ്ങിന് എല്ലാത്തിനും പോയതാണ്. ഇപ്പൊ ഈ നമ്മുടെ ചരമവാർഷികത്തിനല്ലയോ, ചരമവാർഷികത്തിന് വന്നൊരു ഒരു ഒരു വേട്ടാവളിയൻ വന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണും. വേട്ടാവളിയൻ എന്ന് പറഞ്ഞാൽ മോശമാക്കുന്നതല്ല. നമ്മൾ വേട്ടാവളി എന്ന് പറയുന്നത് മണ്ണ് മണ്ണിന്റെ അകത്ത് കൂട് വെക്കുന്ന ഒരു ജീവിയാണ് നമ്മൾ വേട്ടാവളിയൻ എന്ന് പറയുന്നത്.
അല്ലല്ല, ആ
അവ വന്ന് ഡാൻസ് കളിക്കുകയാണ്. ഇത് അവന്റെ വീട്ടിലാണ് ഇങ്ങനെ ഒരു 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 പിന്നെ ഒരു ചരമവാർഷികത്തിന് വേറെ വന്ന് ഡാൻസ് കളിക്കുവോ? കളിച്ചാലും വെച്ച് വെച്ചേക്കുവോ? അല്ല, എന്റെ ഭവനത്തിലാണ് എന്റെ അച്ഛനും അമ്മയും മരിച്ചതാണ്, എന്റെ അച്ഛനും അമ്മയുടെ ചരമവാർഷികത്തിന് വന്നവനെ ഇവിടെ വന്ന് ഡാൻസ് കളിക്കുവോ? അവൻ ഡാൻസ് കളിച്ചിട്ട് ഇവിടെ പോകത്തില്ല. ഒരു നമ്മളെന്ന് പറയുമ്പോൾ ഒരു അനുസ്മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തമാശ പറയാനുള്ളതല്ല, വേദിയല്ല അനുസ്മരണം. അപ്പൊ ഞാനും നാളെ മരിക്കും. നമ്മുടെ മരിച്ച ഒരു കലാകാരന്റെ ആ ഓർമ്മകളെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അതിങ്ങനെയാണ് അത് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമുക്ക് അയ അയവിറക്കാം.
അത് ഇത് വീട്ടിലാണ്,
ആ ആ വീട്ടിലാണ്. അപ്പൊ അതെ, വീട്ടിലാണ്.
അല്ലെ? വീട്ടിലല്ലേ ഇത്?
അപ്പൊ വീട്ടിൽ ഡാൻസ് കളിക്കുകയാണ്. ഇതൊക്കെ എടുത്ത് എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നാൽ, ഇപ്പൊ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമന്റുകൾ ഇപ്പൊ ധാരാളം വന്നാൽ അവർ വൈറലാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനുവേണ്ടിയാണോ ഇനി ഇങ്ങനെയുള്ള ഇതൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു എന്താണെന്നറിയ, അതെ, ഇന്നൊരു ഇന്റർവ്യൂടെ ഒരാൾ എനിക്ക് ലിങ്ക് അയച്ചു തരുന്നു. എനിക്ക് ആര് അവൻ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് തുറന്നടിക്കുക. നമ്മളെപ്പോഴും നമ്മൾ നമ്മുടെ ഭാഷ, നമ്മൾ സംസാരിക്കുന്ന പദങ്ങള്, നമ്മളൊരു ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ പറയണം, ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് വേണം കാര്യങ്ങൾ പറയാൻ. ഞാനിപ്പോൾ നിൽക്കുമ്പോഴും എനിക്കൊരു മനസ്സിലൊരു ഒരു ഒരു മൈൻഡുണ്ട്, ഞാൻ എന്ത് പറയണം. അത് നമ്മളൊരു സ്ത്രീയാണ്, അവർ ആ ബഹുമാനം കൊടുത്ത് അവരോട് സംസാരിക്കണം. അവരെ അച്ഛ അതൊരു പിതാവാണ്, അദ്ദേഹത്തിന്റെ ബഹുമാനം കൊടുത്ത് സംസാരിക്കും. ഇതൊക്കെ എന്റെ നമ്മുടെ മനസ്സിലുണ്ട്. ആ രീതിയിൽ നമ്മൾ സംസാരിക്കുകയുള്ളൂ.
അല്ല, ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു, തങ്കച്ചനും അച്ഛനും മോനും തമ്മിൽ, രേണുവും രേണുവിന്റെ ഫാദറായ തങ്കച്ചനും തമ്മിൽ ഒരു ഇന്റർവ്യൂ, അത് കണ്ടിരുന്നു?
അതെ, ആ അത് അത് ഞാൻ രാത്രിയിലാണ്, മിനിഞ്ഞാന്ന് രാത്രിയിലാണ് കണ്ടത്. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മനുഷ്യനോടുള്ള, ഞാൻ പപ്പ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതിപ്പോ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ച് ഞാൻ ആ റിയാക്ഷൻ വീഡിയോ കണ്ട് ഞാൻ ആസ്വദിച്ചു, ഞാൻ സന്തോഷിച്ചു മനസ്സുകൊണ്ട്. കാരണം ആ റിയാക്ഷൻ വീഡിയോ ചെയ്തവരെല്ലാം വളരെ മാന്യമായ രീതിയിൽ നല്ല പദങ്ങൾ പ്രയോഗിച്ചാണ് കൃത്യതയോടുകൂടി അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ഒരാൾ, ആ ആങ്കർ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്ന അതേ കാര്യങ്ങളാണ് എടുത്ത് അവരിട്ടിരിക്കുന്നത്. അതൊന്നും ഒരു തെറ്റൊന്നുമില്ല, അതൊക്കെ നമ്മൾ ആസ്വദിക്കും. അപ്പൊ എന്നെ എന്നെ വേണേ നാളെ ട്രോൾ ചെയ്യാം. എന്റെ പ്രോഗ്രാം എന്റെ പ്രോഗ്രാം നടക്കുന്നിടത്ത് വന്ന് എന്റെ ശത്രുക്കളെ ആ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് അത് ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ പാടിയ പാട്ടുകള്
അത് തന്നെ ആയിരിക്കും രേണുവിന്റെയും ഇവിടെ നെഗറ്റീവ് പബ്ലിസിറ്റി വന്നോട്ടെ, ആ പബ്ലിസിറ്റി ഞാൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു.
ആ ആ അതെ എനിക്ക് ആ നിറഞ്ഞു നിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നോക്കിയാലും എനിക്കറിയില്ല ഫോൺ തുറന്നത് എങ്ങനെ വരുന്നു എനിക്കറിയത്തില്ല. ഞാനിപ്പോ എന്റെ ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയാണ്ട് ഇപ്പൊ നമ്മൾ എടുക്കുക, ഇപ്പൊ ഫേസ്ബുക്ക് എടുക്കുക, അല്ലെങ്കിൽ എടുക്കുന്ന പറഞ്ഞേ ആദ്യം ഇങ്ങനെ നമ്മൾ എടുക്കുന്ന പറഞ്ഞ മൊത്തം ഇതാണ് ഇതിന്റെ ഇതാണ് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
താജുമായിട്ട്, താജിന് ആ വീടുമായിട്ട് എത്ര ഇപ്പം സുബിയുടെ മരണത്തിന് ശേഷം കണ്ടിന്യൂ ആയിട്ടുള്ള ബന്ധമുണ്ടോ? ഫോണിൽ കൂടെ ആണെങ്കിലും നേരിട്ട് നേരിട്ട് എപ്പോഴും പോകാൻ പറ്റില്ല എങ്കിലും രേണു സംസാരിച്ചിട്ടുണ്ട്.
ആ ആ കണ്ടിന്യൂസ് ആയ ബന്ധമുണ്ട്. രേണു സംസാരിക്കാറുണ്ട്. ഇപ്പൊ രേണു ഇപ്പൊ ഈ വൈറലായതിനു ശേഷം, നമ്മൾ വൈറൽ എന്ന് പറയും, വൈറൽ താരങ്ങൾ, വൈറൽ താരങ്ങളായതിനു ശേഷം താരമായതിനു ശേഷം വിളിച്ചിട്ടുമില്ല. അങ്ങനെ കഴിഞ്ഞിടയ്ക്ക് എങ്ങാണ്ട് ഒരു ദിവസം ഒന്ന് ഒന്ന് വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ചെയ്ത നമ്പരാന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഇക്ക എന്റെ നമ്പറുകളൊക്കെ മാറി. കാരണം നമ്മൾ തിരക്കാവുമ്പോൾ നമുക്ക് ഒരുപാട് കോളുകൾ വരും. എനിക്കിന്ന് രാവിലെ മുതൽ ഒരുപാട് കോള് വന്നു. എന്നാൽ ഞാൻ വരുന്ന വന്ന മാക്സിമം കോളുകൾ അറ്റൻഡ് ചെയ്തു. ഞാൻ മാന്യമായ രീതിയിൽ സംസാരിച്ചു.
ഇപ്പം കോൺടാക്ട് ഇല്ലല്ലോ, ഇപ്പം അവരുടെ അച്ഛനുമായിട്ടായിരുന്നു കോൺടാക്ട്, തങ്കച്ചനുമായിട്ടായിരുന്നു.
അച്ഛന്മാര് മിനിഞ്ഞ മിനിഞ്ഞാന്നാണ് മിനിഞ്ഞാന്ന് ഞാൻ വിളിച്ച് എന്നെ വിളിച്ച് അവിടെ ഈ ഷെയ്ഡ് പിന്നെ ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു വർക്ക് ചെയ്യാൻ അവരിപ്പം പോയിരുന്നു. അവർ പോയിട്ട് എന്നെ വിളിച്ചു, താജ്ഭായി ഞങ്ങൾ ഇവിടെ അവിടെ പോയി നോക്കി, അത് ഉടൻ ശരിയാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ കാര്യം അവർ വന്നോന്നറിയാൻ വേണ്ടി ചോദിച്ച് ഞാൻ വിളിച്ചു.
അപ്പൊ എന്താണ് മറുപടി?
ആ
അവര് ആ വീട് ചോരുന്നതെന്ന് നോക്കാൻ വന്ന വന്നായിരുന്നു അവിടുന്ന് ആരേലും?
ആ വന്നു
വീട് ചോരുന്നത് നോക്കാൻ ആരെങ്കിലും വന്നായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്.
വന്നു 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 വന്നു.
വന്നു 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 വന്നു
ആ വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്നത്, ഷീറ്റല്ലയോ അതിന്റെ അവിടെ ഈ ഇറത്തടിക്കുന്നേ.
ടെറസിലടിക്കുന്നത്
വാർപ്പിന്റെ അവിടെ ഒരു ലീക്ക് ഉണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതിനി അതല്ലല്ലോ പ്രശ്നം. ഈ തേപ്പ് മൊത്തം പോയി പിന്നെ സാറേ,
ഒരു ലീ ഒരു ഒരു ലീക്ക് ഉണ്ടെന്ന്, വാർപ്പിന്റെ അവിടെ ഒരു ലീക്ക് ഉണ്ട്. അപ്പൊ മൊത്തം ചോരുന്നില്ല, ചെറിയ ലീക്ക് മാത്രമേ ഉള്ളൂ.
പുറകെ തേപ്പ് മൊത്തം പോയി, തേച്ച് വെച്ചിരിക്കുന്നത്.
തേപ്പ് പോയി,
അവരെ കാണിച്ചു.
എങ്ങനെ പ്ലാസ്റ്റർ?
അല്ലല്ല, അവര് കണ്ട എഞ്ചിനീയറെ വന്നിരിക്കും. എഞ്ചിനീയറും അതിന്റെ മെയിൻ പണിക്കാരനെ വന്നിരിക്കുന്നത്.
തേപ്പ് പോയി മൊത്തം, തേപ്പ് മൊത്തം വീടിന്റെ മൊത്തം
അപ്പൊ
ആ
തേപ്പ് കളഞ്ഞു.
അവരത് എന്താന്ന് വെച്ചാൽ കണ്ടിട്ട് പോട്ടെ.
നിക്കേ, ഞാൻ പറയട്ടെ, ഒരു കോടി രൂപയുടെ പണിഞ്ഞാലും ചില പിന്നെ വീടുകളിൽ നല്ല അവിടെ വൃക്ഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിൽ
ഒരു കോടി രൂപയുടെ വീടാണെങ്കിലും വീട് വെയിലടിച്ചാൽ പൊട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്.
വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ഈ തേപ്പൊക്കെ ചെറിയ പിന്നെ ചെറിയ പൊട്ടലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും,
ഇത് അതല്ലെന്നേ, അതല്ലെന്നേ, ഇത് സിമെന്റും ഇത് സിമെന്റ് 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 മണലോ സിമെന്റ് എംസാൻഡ് ഇട്ടല്ല തേച്ചിരിക്കുന്നത്.
നമ്മൾ ഞാൻ ഞാനൊരു ഒരു ഒരു ഞാനൊരു കാര്യം പറയാം. ഈ
അതാണ് പറ്റിയത്. ഇത് വെറും ഈ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനം ഇട്ട് തേച്ച് വെച്ചതാ.
പിന്നെന്താ കിട്ടാ വെച്ചേക്കുന്നത്? എന്റെ പൊന്നു ചേട്ടാ, അവരങ്ങനെ അല്ല, ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ, ഒരു ചാനലിൽ പോയി ഇന്ന് വീട് ചോരുകയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ?
അത് അകത്തൊക്കെ പറ്റത്തുള്ളൂ, അകത്ത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അവള് ഇത് അറിവില്ല തന്നെ ഞങ്ങൾ ഇവിടെ ആളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനല്ലല്ലോ, അറിവില്ലെന്ന് പറയില്ല.
അറിവില്ലെന്ന്
അറിവ് എല്ലാവർക്കും അറിവുണ്ട്.
അല്ലല്ല, ചോരുന്നുണ്ട്, ചോരുന്നുണ്ട്.
ഈ ഈ പറയുന്ന കേക്ക് പറയുന്ന കേക്ക് പറയുന്ന കേക്ക്
അവൾക്ക് അതേ അറിയത്തുള്ളൂ. അവരുടെ വാക്കാ ചോരുന്നുണ്ടെന്ന് തന്നെ അവൾക്ക് വാക്ക്. അത് അവള് പറഞ്ഞു കാണും. അതിന് സാറൊന്നും ന്യായീകരിക്കണ്ട, വേണ്ട, ഇനി ന്യായീകരിക്കണ്ട.
എങ്ങനെ?
അവള് അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങളല്ലേ എന്നോട് ഇടപെട്ടോണ്ടിരുന്നു ഇതിന് ഇടയ്ക്ക് നിന്നോണ്ട്.
ഇതിന്റെ അർത്ഥം
ആ ഞാൻ തന്നെ
എടാ ഈ ആഴ്ച വരും അച്ഛാ, നാളെ വന്നവരാളെ നാളെ ഞാനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് പറഞ്ഞ് ഈ ഞാൻ തന്നെ പറഞ്ഞേ, ഇനി തരുത്തേ ഇല്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോളാം.
എങ്ങനെ
അതല്ലേ പറഞ്ഞത്. ഇന്ന് വരെ ഫിറോസ് സാർ എന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങളല്ലേ ഇടയ്ക്ക് ഒന്ന് പറഞ്ഞത് അല്ലേ കാര്യം.
ഞാനാണ് ഇടയ്ക്ക് ഇപ്പൊ എന്നെ ഇപ്പൊ ചാനൽ അല്ല
ആ വേണ്ട, അത് മറ്റേ വേണ്ട വേണ്ട. ഇനി ഇനി എനിക്ക് ഈ വീടിന്റെ കാര്യം സാർ എന്നോട് സംസാരിക്കണ്ട, എനിക്ക് അത്ര വേദനയുണ്ട്.
അതെന്താ
ഞാനത് പറയും. അവൾ അവക്ക് അവളൊരു പെണ്ണാ. അപ്പൊ എന്നോട് ചോദിച്ചു ലീക്കോ നനയാന്ന് പറഞ്ഞ അവള് നനഞ്ഞെന്നേ.
അല്ലല്ല, അല്ല, പെണ്ണാന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് എന്ത് വായി തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റുമോ?
അവള് പറഞ്ഞ നേരാന്നേ, അവള് പറഞ്ഞ നേരാന്നേ നനഞ്ഞത്.
അല്ല, എന്ത് നമുക്ക് വായി തോന്നുന്നത് പറയാൻ പറ്റുമോ? അത് മോശമല്ലേ?
എന്തുമല്ല നനഞ്ഞ നനയുന്നുണ്ടെന്ന് ചോദിച്ചാൽ നനഞ്ഞെന്ന് അവള് പറഞ്ഞ നേരാന്ന്.
അതെങ്ങനെയാ അതെങ്ങനെ ഒരുത്തൻ ക്യാമറയും തൂക്കിക്കൊണ്ട് വരുന്ന ഒരുത്തൻ അവനെങ്ങനെ വീട് വരുന്നത്? അവനോട് മുൻകൂട്ടി പറഞ്ഞു, എന്നോട് ചോദിക്കണം വീട് ചോരുന്നുണ്ടോ ചോദിക്കണമെന്ന്.
ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു നനഞ്ഞ നനയുന്ന കൊണ്ടാ പറഞ്ഞു.
അത് ശരിയല്ലേ? അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
ഒരു വർഷമായിട്ട് ഞാൻ പറഞ്ഞത് ഒരു വർഷമായിട്ട് ഞാൻ സൗകര്യമില്ല, സൗകര്യമില്ല, ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല.
എങ്ങനെ എങ്ങനെ നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്?
ആ ആ.
അതെന്താ അങ്ങനെ പറയുന്നേ?
ഞാൻ പറഞ്ഞു. സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സൗകര്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പം ഒരു വീട്
അപ്പൊ വീട് വെച്ചു കൊടുത്തിട്ട് ആജീവനാന്ത കാലം ഇവർക്ക് മൊത്തം ഫുഡും ചെലവും കൊടുത്ത് ഈ വീട് മൊത്തം പിന്നെ പെയിന്റ് അടിച്ച് ഒരു കാര്യം ചെയ്യും, എല്ലാ ദിവസങ്ങളിലും അല്ല ആഴ്ചയിൽ ആരെങ്കിലും ഒരാൾ പോയി ആ വീടും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാം കൊടുത്ത് സെറ്റിങ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ?
അപ്പൊ ഇതിനകത്ത്
അപ്പൊ നമുക്ക് ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ലൈഫിന്റെ വീട് തന്നു കഴിഞ്ഞാൽ തന്നു കഴിഞ്ഞാല് അത് നമ്മൾ വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ. പിന്നെ പഞ്ചായത്ത് പോലും മെയിൻ്റനൻസ് ഫണ്ട് കൊടുക്കുന്നത് പതിനഞ്ച് വർഷം കഴിഞ്ഞ. ഞാൻ പഞ്ചായത്തിൽ ജീവനക്കാരനാണ്, ഹെക്ടർക്കായി അയിരൂർ പഞ്ചായത്തിൽ ഇപ്പം ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര കൃത്യമായി പറഞ്ഞത്. പഞ്ചായത്ത് പോലും ഒരു പുതിയ വീട് പറഞ്ഞാൽ അടുത്ത മാസം മെയിൻ്റനൻസ് കൊടുക്കത്തില്ല. ആ വീട് വെച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരു വീടിന് മെയിൻ്റനൻസ് ആര് ചെയ്യുള്ളൂ? സർക്കാർ ചെയ്യുള്ളൂ. അപ്പൊ ഫിറോസ് ഭായി എന്ന് ആഴ്ച ചെന്നത് മെയിൻ്റനൻസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഈ ട്വന്റി ഫോർ ചാനലില് വീട് വെച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ പറഞ്ഞതിനിടയിലാണ് ഫിറോസ് പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കുന്നത്. അതില് ഒരു അതൃപ്തി ഉണ്ടായിട്ട് അതിൽ അവർക്കൊരു അതൃപ്തി ഉള്ളതായിട്ട് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും
അതുപോലെ ഒരുപാട് പേര് റിയാക്ട് ചെയ്തു.
അല്ല, അവര് പറയുന്നുണ്ട് അയ്യോ ഇങ്ങനെയുള്ള വീടാരും വെച്ചു കൊടുക്കല്ലേ, ഫ്ലവേഴ്സ് ആയിരുന്നെങ്കിൽ രണ്ട് വീട് വെച്ചു കൊടുത്തേനെ, എന്നാൽ ഓരോ മക്കൾക്ക് ഓരോ വീട് വെച്ചു കൊടുത്തേനെ.
അപ്പൊ അവരുദ്ദേശിക്കുന്നത്
ഈ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സിന്റെ ഫണ്ടല്ല, ഫ്ലവേഴ്സ് വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്, ജീവകാരുണ്യ പ്രവർത്തനമാണ് ഫ്ലവേഴ്സ് ചാനൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്വന്റി ഫോർ ചെയ്യുന്നത്. ശ്രീകണ്ഠൻ സാറുമായിട്ട് നല്ല നമ്മുടെ നമ്മുടെ പിന്നെ കൊല്ലം ജില്ല ജില്ലയിലുള്ള ശ്രീകണ്ഠൻ നായർ സാറ്. അപ്പൊ അത് അവർ ചെയ്യുന്നത് നല്ല നല്ല കാര്യം, വളരെ നല്ല കാര്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ എന്താ അവര് പല സ്പോൺസറെ കണ്ടെത്തിയാണ് അവർ വീട് വെച്ചു കൊടുക്കുന്നത്. അല്ലാതെ ശ്രീകണ്ഠൻ നായർ സാറിന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തല്ല അദ്ദേഹം വീട് വെച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരും ചെയ്യുന്നത് അങ്ങനെയാണ്.
ഒന്ന് രണ്ട് ഇന്റർവ്യൂസിലും അവർ സംസാരിക്കുമ്പോൾ പറയുന്നത് ട്വന്റി ഫോർ ചാനലുകാരാണ് ഞങ്ങൾക്ക് വീട് വെച്ചിടാൻ.
ഉം അവരും
അതിനിടയിൽ അതിനിടയിൽ ഫിറോസ് വന്ന് കയറിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, ഈ വീട് ഇത്രയും മോശമായ രീതിയിൽ പണിഞ്ഞത് എന്നൊക്കെ.
ഫിറോസ് വന്ന്
പക്ഷെ ആ ഒരു വീട് നമ്മൾ വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അകത്തോട്ട് പോയില്ല, നിങ്ങളൊക്കെ അകത്ത് പോയി പോയി കണ്ട കണ്ടവരാണ്.
ഞങ്ങളകത്തെല്ലാം പോയിട്ടുണ്ട്. ഉം
നമുക്ക് വെളിയിൽ കണ്ടാൽ തന്നെ അറിയാം അതൊരു ഇത് ഒരു ചാറ്റിയുടെ മേളിൽ വെച്ച് കൊടുത്തൊരു വീടായിട്ട് നമുക്ക് തോന്നത്തില്ല.
തോന്നത്തില്ല, ഒരു ലക്ഷറി വീട് പോലെയാണ് തോന്നുന്നത്.
നമ്മൾ നമ്മൾ സാധാരണ
അതുമല്ല, അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഫർണിച്ചർ ഉൾപ്പെടെ കംപ്ലീറ്റ് സാധനങ്ങൾ അവർ അവർ സ്പോൺസർമാരെ കണ്ടെത്തി മേടിച്ചു കൊടുത്തു. അത് വലിയൊരു കാര്യം തന്നെയല്ലേ, ഒരാളും ചെയ്യാത്ത കാര്യം,
ഒരാളും ചെയ്യാത്തതാണ് അത്. നമുക്ക് ചാറ്റി ചാറ്റിക്ക് കൊടുക്കുന്നു, ചാറ്റി ഒരു വീട് വെച്ച് കൊടുക്കുന്നു പറഞ്ഞാൽ അത്യാവശ്യം അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നു, ചെറിയ ചെറിയ സഹായങ്ങൾ അത്രയും.
അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഫാൻ ഇദ്ദേഹത്തിന്റെ നെഞ്ചത്ത് വീണെന്ന്, ഫാൻ നെഞ്ചത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഫാനെ വീഴത്ത് ചുമ്മാ അല്ല ഫാൻ വീണു, നമ്മളിങ്ങനെ ഫാൻ വീണു എന്ന് പറയുമ്പോണ്ടായിരിക്കില്ല, ഹോസ്പിറ്റലിൽ പോകും.
അപ്പൊ ഒരു അത് ഫാൻ എന്ന് പറയുന്നത് സീലിംഗ് ഫാൻ അല്ല പറയുന്നത്, ഇപ്പൊ ടേബിൾ ഫാൻ ആയിട്ടുണ്ട്.
ആ ടേബിൾ ഫാൻ വീണാലും ഒരു അപകടമല്ലേ?
ടേബിൾ ഫാനിലാണ് വീഴുന്നത് അപകടമാണ്. അപ്പൊ അതിന്റെ ഒരു പാട് ഇവിടെ കാണിക്കുന്നുണ്ട്.
ആ പാട് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം പാട് കാണാൻ വേണ്ടിയാണോ പപ്പ ഇനി ഉടുപ്പൊക്കെ ഊരാ ഊരിയിട്ട് ഇനി ഞാൻ പപ്പാന്ന് വിളിച്ച് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഞാൻ പപ്പാന്ന് അന്ന് പോയി വിളിക്കുന്നത്?
ആ ഷർട്ട് ഊരിട്ട് ഒരു
കാരണം രേണുവൊക്കെ പപ്പാന്ന് വിളിക്കുന്നത് കേട്ട് ഞാനും പപ്പാന്ന് വിളിക്കുന്നു. എന്നെക്കാളും എനിക്ക് നാല്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്നെക്കാളും മുതിർന്ന ഒരാളെ ഞാൻ പിന്നെ തങ്കച്ചാന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും ഇല്ല. അത് തങ്കച്ച തങ്കച്ച എന്ന് വിളിക്കുന്നത് അത് എന്റെ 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 പിന്നെ പിന്നെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെയല്ല പഠിപ്പിച്ചത്. നമ്മൾ മുതിർന്നവരെ കണ്ടാ ബഹുമാനിക്കണം. അതുകൊണ്ടാണ് ഞാൻ പപ്പാന്ന് വിളിച്ചത്.
അപ്പൊ രേണുവിന്റെ ഞാൻ പറഞ്ഞത് ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഇപ്പൊ രേണു നെഗറ്റീവിൽ കൂടിയാണ് ഇപ്പോൾ പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നെഗറ്റീവിനേ ഉള്ളൂ. അല്ല, ഞാൻ ഒരു കാര്യം പറയാം,
നെഗറ്റീവ് ജീവിതത്തിലേക്ക് കടക്കുന്നുണ്ടോ? ആ ജീവിതത്തെ ഒരുപാട്
ഞാൻ ഒരു കാര്യം കൂടെ പറയാം. കേരളത്തിൽ ഒരുപാട്, ഇന്ത്യയിൽ ഒരുപാട് ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വെച്ചോണ്ട് നമ്മൾ പറഞ്ഞ കള്ളത്തരമല്ലേ പറഞ്ഞ. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ എന്നെ നമ്പർ പോലും സേവിങ് അല്ല.
കട്ട് ചെയ്തു.
ഹലോ,
ഹലോ, താജുക്കല്ലേ?
അതെ,
താജുക്ക, ഞാൻ ഇന്റർവ്യൂ ഒക്കെ കണ്ടു. നമ്മള് ഇതായിട്ട് വിളിച്ചതല്ല, നമ്മള് ഒരുപാട് ഹെൽപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ
ആണോ? ആ, എവിടുന്ന് എവിടെ എന്നെ ഒരുപാട് പേര്, ഞാൻ ഇപ്പൊ ഞാനൊരു ഇന്റർവ്യൂ ലൈവ് ഞാൻ ഇട്ടോണ്ട്, ഞാൻ സ്പീക്കർ ഫോൺ ഇട്ടോട്ടെ,
രേണു എന്ന് പറഞ്ഞ ആള്. ആ, ഇട്ടോളൂ ഇട്ടോളൂ. ആ, അതെ അതെ, ഞാൻ പറയാൻ, ഞാനിപ്പോ ഞാൻ ഇക്കടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ഫേസ്ബുക്കിൽ പോയി നോക്കിയിട്ട് നമ്പർ ഇട്ടിട്ടാ ഞാൻ വിളിക്കണത്.
എന്റെ നമ്പർ എടുത്തിട്ട് എന്നെ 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 എന്നെ
ആണ്. ഞാൻ എന്താ ഇതിന്റെ ഇടയില് രേണുവിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, സെലിബ്രിറ്റി ഫ്രണ്ട്സ്.
ആ
അപ്പൊ മൂപ്പരുടെ നമ്പർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഒരു നമ്പറിൽ വിളിച്ചപ്പോ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു.
കറക്റ്റ് നമ്പർ. നമ്മള് മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ഞങ്ങൾ അവരെ എന്നെ എന്നെക്കാൾ മുതിർന്നവരാണ്.
ആ ആ
നമ്മൾ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുമ്പോൾ മമ്മൂക്ക, ലാലേട്ടൻ, ഇവര് രണ്ടുപേരും ഇവരുടെ നമ്പർ മാറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇങ്ങനെ നമ്പർ മാറുന്നത് എന്റെ ഒരു കാഴ്ചപ്പാടില് ജഡ്ജിമാര്, മജിസ്ട്രേറ്റുമാര് നമ്പർ മാറും.
അതെ
കാരണം അവര് അവർ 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 ഒരുപാട് കേസിലെ പിന്നെ പ്രതികളെ പിന്നെ പിന്നെ വിധി അവ അവര് വിധി ഒക്കെ പറയുമ്പോൾ അവർക്കൊരു ഭയം, അത് കാണുമ്പോൾ അവർ ചിലപ്പോൾ നമ്പർ മാറും. എന്നിട്ട് അവര് ഞാൻ കേട്ടത് അവരൊരു വിധി എഴുതുകയാണെങ്കിൽ ആ പേന ഒടിച്ചു കളയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, നിബ്.
അതെ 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 അതെ. ഞാന് ഞാനിപ്പോ ഒരു ഈ രേണുവിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ഡ്രസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഞാന് ഞാൻ ഒരുപാട് ഡ്രസ്സ് യൂസ് ചെയ്യണ ഒരാളാണ്.
ഇതിങ്ങനെ നമ്പർ
ഞാൻ എന്റെ പറയുന്നത്,
മേഡം ഒരു മിനിറ്റ്, പേരെന്തുവാ?
എന്റെ പേര് സരിത എന്നാണ്.
സരിത.
അപ്പൊ ഞാന് എന്താ പറയാ, ഞാൻ യൂസ് ചെയ്ത ഡ്രസ്സ് അല്ലാന്ന് വെച്ച് പുതിയത് കുറച്ച് എടുത്തു കൊടുക്കാം.
അയ്യോ
ഓണത്തിന്റെ ആ സമയമൊക്കെ വരുമ്പോ കുറച്ച് പുതിയ കളക്ഷൻസ് എന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ട് മൂപ്പര് അതിന് വേണ്ടിയിട്ടാ കോണ്ടാക്ട് ചെയ്യാന്ന്. ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം നമുക്ക് അത് ചെയ്യാൻ തന്നെ ഇല്ല.
ഇല്ല,
മീൻസ് നാളെ നമ്മളുടെ എതിരെ എന്തെങ്കിലും പറഞ്ഞാ പേടിയാണ് നമുക്ക്.
അല്ല അല്ല സരിത, ചെയ്യണം, അർഹതയുള്ളവർക്ക് ചെയ്യണം.
ആ ഉം
ഞാൻ പറയുന്നത് ലൈഫിന്റെ വീട് സർക്കാർ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ് ലൈഫിന്റെ വീട്. ഈ സർക്കാർ കൊടുക്കുന്ന ഈ വീട് മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്നത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ.
അതെ അതെ
ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനോടാണ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത്.
അതെ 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 അതെ
ഈ ഈ വീട് വെച്ചിട്ട് ഞാൻ കണ്ടിടത്തോളം ഒരു ചോർച്ചയുമില്ല. ചെറിയ ഈ ഷെയ്ഡിൽ കൂടെ മറ്റേ ഈ എരശലടിക്കത്തില്ലേ
അതെ അതെ ആ അതെ അതെ ആ അല്ല, ഒരു മനുഷ്യന് ഇത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് പറയണമെന്ന് വെച്ചാൽ ആ മനുഷ്യ മനുഷ്യന്റെ ഒരു സത്യമുള്ളത് കൊണ്ടാണല്ലോ ആ മനുഷ്യൻ അത് പറയണത്.
മഴയൊക്കെ പെയ്യുമ്പം, അതാണ് നമ്മളിപ്പോ വീട് പണിഞ്ഞാല് ആ വീട് ഇപ്പൊ ഞാൻ മേഡം എന്റെ കയ്യില് കംപ്ലീറ്റ് തെളിവുകളുള്ളത് കൊണ്ട് ഞാൻ ഞാൻ പറയുന്നത്. കാരണം എന്നെ എന്നെ വിളിച്ചിട്ട് അദ്ദേഹം ഭീഷണിയുടെ സ്വരത്തില് എന്നെ സാറേ സാറേ എന്ന് വിളിച്ചോണ്ടിരുന്ന് അവസാനം ഇപ്പൊ എന്നെ വിളിക്കുന്ന ഭാഷ ഞാൻ എന്റെ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. എനിക്ക് വിഷമമുണ്ട് അക്കാര്യത്തില്. അപ്പൊ അതുകൊണ്ട് ഞാൻ
ഈ കൊടുത്ത എത്രയോ ആൾക്കാർ വീടില്ലാതെ, ഈവൻ ഞാൻ വരെ വീടൊന്നും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ്.
അല്ല എന്നെ
പക്ഷെ എത്രയോ ആൾക്കാർ വീടൊന്നും ഇല്ലാണ്ട് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? നമ്മള് ഇത്രയൊക്കെ കിട്ടുമ്പോ ഒരു അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നുള്ളതല്ലേ, നമ്മളൊരാളെ വെറുപ്പിക്കാണ്ട് അതല്ലേ ഏറ്റവും വലിയ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവര് ചിന്തിക്കേണ്ടത് ഇവര് മുമ്പ് കിടന്ന വീടെന്ന് പറയുമ്പോൾ അതിന്റെ വാടക കൊടുത്ത ആൾക്കാർ പോലും എന്നെ വിളിച്ചു.
ഞാൻ ഞാൻ ഇപ്പൊ ഒരു ഞാനൊരു ലേഡിയാണ്, ഞാൻ പറയണ ആ കുട്ടിക്കുള്ളത് നെഗറ്റീവ് ഇമേജ് ആണുള്ളത്. ആ ഫെയിം ആവണത് നെഗറ്റീവ് ഇമേജിലൂടെയാണ് ആ കുട്ടി ഫെയിം ആവണത്. അത് അത്യാവശ്യം ചിന്തിക്കാവുന്ന ഇത് ചിലപ്പോ ഒരു മൂന്ന് മാസം നാല് മാസം ഇനിയിപ്പോ ഈവൻ ബിഗ് ബോസിൽ പോവാണെങ്കിലും അവിടുന്നും വരെ ചിലപ്പോ ഈ പറയുന്ന നെഗറ്റീവ്സ് തന്നെ മാത്രം അതിൽ നിലനിന്ന് പോവാൻ ഇപ്പോ അത്ര കാലം നിലനിൽക്കില്ല. അപ്പോഴും ഉണ്ടാവുക നമുക്ക് ഈ വീടും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക.
Correct correct.
ആ അത് ചിന്തിക്കണില്ല.
ഇപ്പൊ ഞാൻ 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 സ- സരിത മാഡം,
അത് എനിക്ക് തോന്നുന്ന ഇപ്പോഴുള്ള ഫെയിമില് മൂപ്പരങ്ങടെ ആ ഒഴുക്കില് പോവാന്നാ തോന്നണത്. പക്ഷെ അത് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ.
അതേ ഉള്ളൂ അതേ ഉള്ളൂ.
ആ അല്ല, ഞാന് സിംഗിൾ ലേഡിയാണ്, എന്ന് വെച്ചാൽ സിംഗിൾ മദർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോൻ പ്ലസ് ടു കഴിഞ്ഞതാണ്.
ആ ആ
ഞാൻ എന്റെ മോനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയത്. നമ്മളിപ്പോ അത് എല്ലാവരോടും പറയാൻ പറ്റുമോ നമുക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ട്, നമ്മുടെ മക്കളെ വളർത്തണം, വേറെ ആള് വന്ന് വളർത്താം, അതൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ പറയും ഇതേപോലെ ഈ സുധി, ഈ രേണു സുധി രേണു ആ, സുധി മരിച്ചപ്പോ ആ മരണ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ, മരണ സർട്ടിഫിക്കറ്റ്, ഇളയ കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ പിന്നെ രേണുവിന്റെ പിന്നെ നേഴ്സിംഗ് പഠിക്കാൻ പോയപ്പോ ബാംഗ്ലൂരിൽ സർട്ടിഫിക്കറ്റ് തന്നെ അവർ കൊടുത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
പഴയ സർട്ടിഫിക്കറ്റ് പഠിത്തം ഇടയ്ക്ക് വെച്ച് നിർത്തി. ആ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോകുന്ന അതിന്റെ കാര്യങ്ങൾ, അതിന്റെ കാര്യങ്ങൾ പോയി, അത് ആ കുട്ടി മേടിക്കാൻ പോയി, അതിന് വിധവാ പെൻഷന്റെ കാര്യങ്ങള്, ആ, അങ്ങനെ ഓരോ കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങള് ഒരു ഒരു സ്വന്തം കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്ന മാതിരി മൊത്തം പറഞ്ഞു കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ.
ആ ആ ആ. കൊത്തുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്റെ അമ്മയൊക്കെ പറഞ്ഞു.
അതെ അതെ. എൻ- എ- എന്റെ പേര് ഫിറോസ് ഭായി പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരാൾക്ക് കൂടെ വീട് വെച്ച് കൊടുക്കാന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു.
ആ
നമ്മളെ കയറപ്പോ പാമ്പ് പിടിച്ച ഒരാൾക്ക് ആ വീട് നഷ്ടപ്പെട്ടു.
ആ ആ
അത് കേട്ടപ്പോ ഞാൻ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി.
ഓ അത് സത്യം. അത് ആള് ആളെ കൊണ്ട് ചെയ്യണ ഹെൽപ്പ്.
എന്നെയും നിങ്ങള് ഈ ഈ
പക്ഷെ ഞാൻ പറയണത് ആളെന്തിനെങ്ങനെ ഈ ഓല പാമ്പിനെ കണ്ട് പേടിക്കണേ എന്നാണ് ഞാൻ പറയണത്.
ഞാനും അത് തന്നെ കൈകൂപ്പി പറയുന്നു.
ഇവര് ആ ഞാൻ ഞാൻ ആളോട് ഞാൻ ആളുടെ അടുത്ത് ഞാനിപ്പോ എനിക്ക് നമ്പറൊന്നും ഇല്ലാത്തതാണ്.
നിങ്ങൾ
ഞാൻ ആളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യും, എനിക്ക് എനിക്ക് ആളെ വിളിക്കണം എന്നുണ്ട്, സംസാരിക്കണം എന്നുണ്ട്. ഈ ഞാൻ പക്ഷേ ഈ ഒരു ഈ ഞാനൊരു സിംഗിൾ മദറാണ്. പക്ഷെ നമ്മള് ഞാൻ നേഴ്സായിരുന്നു, ബി എസ് സി കഴിഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇന്ന് വർക്കിംഗ് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ നിർത്തിയതാണ്.
ഉം.
പിന്നെ ബിസിനസ്, പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്യൂസ് വന്നു. പക്ഷെ നമ്മള് എന്റെ അച്ഛനമ്മയെ പോലും ഞാൻ അറിയിക്കാറില്ല എന്റെ വിഷമങ്ങളൊന്നും. നമ്മള് ജീവിക്കുന്നു, നമ്മൾ എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാണ്ടിരിക്കില്ലല്ലോ. എന്തായാലും ആ- ആൾക്കാരോട് നമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കണേൽ ഞാൻ അന്തസ് കാണുന്നില്ല.
തീർച്ചയായിട്ടും മനസ്സിലായി മനസ്സിലായി.
ഉള്ളതുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലെ?
ഇപ്പൊ എൻ- എന്നെ വിളിച്ചതെന്ന് പറയുന്നത് എന്നെ കണ്ടപ്പോ വിളിച്ചാണോ?
ആ ഞാൻ ഇന്റർവ്യൂ കണ്ടു. ഇപ്പൊ ദാ ഇപ്പൊ ടിവിയിൽ
അല്ല, എന്റെ നമ്പർ എങ്ങനെ എടുത്തു? എന്റെ നമ്പർ ഫേസ് പിന്നെ ഈ പിന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തോ?
അല്ല, ഈ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തു ഞാന്. ആ, ഇക്ക പത്തനംതിട്ടയാണല്ലേ?
Pathanamthitta Pathanamthitta.
Okay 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 okay. അപ്പൊ ഞാൻ അത് കണ്ടപ്പോ വിളിച്ചതാ. പക്ഷെ ആ കുട്ടി കാണിക്കുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. അത് ആരും പറഞ്ഞു കൊടുക്കാനില്ലാഞ്ഞിട്ടാണോ എന്താണോന്ന് അറിയില്ല. പിന്നെ
ഇത് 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 പിന്നെ ഇപ്പൊ ഓൾറെഡി ലൈവ് ഷൂട്ടിംഗ് നടന്നോണ്ടിരിക്കും. ഇത് കേൾക്കും കേട്ടോ.
അല്ല, അവരെ പറ്റി മോശമൊന്നും പറഞ്ഞില്ലല്ലോ.
ആ അവസ്ഥ എന്താണ് ഇക്ക?
അല്ല, നമ്മളെ ഒരാളെ അവരെ അവർക്ക് ആ സഹായം പിന്നെ സരിത കൊടുത്തില്ലെങ്കിലും മറ്റു പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ആ സഹായം എത്തിക്കണം.
അത് തീർച്ചയായിട്ടും ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ നമ്മൾക്ക് ഒരു കൈ നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് മറുകൈ അറിയരുതെന്നല്ല, ഞാൻ അങ്ങനെ അറിഞ്ഞിട്ടൊന്നും ചെയ്യുന്നില്ല.
അതെ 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 അതെ
പക്ഷെ അതേപോലെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ, എന്റെ ഗൾഫിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് നമ്മള് ഒരു എന്താ പറയാ ഇങ്ങനെ ഒരു അത്യാവശ്യം എമൗണ്ട് എടുത്തിട്ട് ആ കുട്ടിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും മോനും ഓണത്തിനുള്ള രീതിക്ക് മേടിച്ചു കൊടുക്കാം എന്നുള്ളൊരു ഞങ്ങള് ഒരു eighty five ninety five percentage നമ്മൾ ഓക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പൊ പിന്നെ നമുക്ക് തോന്നി ഇത് അർഹതയില്ലാത്തവർക്ക് പോണേന് അർത്ഥമില്ലല്ലോ. കാരണം നമ്മളിത് കൊടുത്തിട്ട് നാളെ നമ്മളെന്നെ കുറ്റം പറഞ്ഞ് നടക്കണം, അത് നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല. കാരണം കുറ്റം നല്ലത് പറഞ്ഞില്ലെങ്കിലും കുറ്റം പറയരുത്. എന്തായാലും ഫിറോസ്ഖാനെ വിളിക്കുമ്പോ ഇക്കെന്തായാലും പറയണം അവളോട്.
പറയാം പറയാം. ഞാൻ ഞാൻ ഫിറോസ്കാരുടെ നമ്പർ തരാം, വാട്സാപ്പിലോട്ട് ആയി വെച്ചേരെ നമ്പർ തരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എവിടെ താമസിക്കുന്ന? എവിടാ?
ഞാൻ തൃശ്ശൂര്, തൃശ്ശൂര് ടൗണിൽ തന്നെയാണ് ഞാൻ.
തൃശ്ശൂർ എവിടാ? ആ, തൃശ്ശൂർ പഞ്ചായത്താണോ അല്ല നഗരസഭയാണോ?
ആ അതെ, ഞാൻ ഇപ്പൊ റെന്റിനാണ് ഇക്ക താമസിക്കുന്നത്.
ഈ വീഡിയോ ഇടുന്നോണ്ട് ഈ വോയിസ്
ആ, ഈ
വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്.
വീഡിയോ ആക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ
ഈ വോയിസ് ഇത് ചാനൽ വരുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അപ്പൊ ഞാൻ ആ ചാനല് Connecting Media എന്നുള്ള ചാനൽ ഇന്റർവ്യൂ, Connecting Media ആ ഞാൻ ഇട്ട് തരാം.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും പിന്നെ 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 കണ്ട പിന്നെ പരിചയപ്പെട്ടതിലും സംസാരം
ഞാൻ ഇപ്പോഴും പറയണ എന്താണെന്നറിയോ, ഇക്ക ഇക്കയ്ക്ക് ആരെങ്കിലും വി- ആ, എന്താ പറയാ, ആ കു- അവരുടെ ആരെങ്കിലും വിളിച്ചിട്ട് ആ കുട്ടീനെ കൺവിൻസ് ചെയ്യാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ആ കുട്ടീനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഈ ഫെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക കാലമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ആർക്കും ഉണ്ടാവില്ല.
ആർക്കും ഉണ്ടാവില്ല.
അപ്പൊ ഏ, ആ, ഈ ഇത് പിന്നെ ഈ വീട് പൂട്ടി പോവാ, നമുക്ക് കിട്ടിയത് നിലനിർത്തി കൊണ്ടുപോവാന്ന് ഞാൻ എപ്പോഴും പറയണ. ആ കുട്ടീനെ ഉപദേശിച്ച് നേരാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ന് ഞാൻ പറയണത് ആ കുട്ടി സെലിബ്രേറ്റ് ആവുന്നതുകൊണ്ടോ ഒന്നുകൊണ്ട് പറയണതല്ല. ഈ ഫെയിം എന്ന് പറയണതൊന്നും അധിക കാലം ആർക്കും ഇല്ല, ആർക്കും ഇല്ല. നമ്മള് അധിക കാലമൊന്നും എന്താ ഏഹ് എത്രയോ വലിയ നടന്മാര് താന്ന താന്ന രീതിക്കായിട്ട് പോയിട്ടുണ്ട് ഇല്ലേ?
അതെ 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 അതെ
അപ്പൊ ആ, ഇതൊന്നും അധിക കാലം ഉണ്ടാവണ കാര്യമില്ല. ഈ ഓളത്തിന് അങ്ങോട്ട് പോണ പോലെ ആ, കുറച്ചു കാലം പോകണമെന്ന് മാത്രം. പക്ഷെ അതല്ലല്ലോ ജീവിതം.
അതെ.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും എനിക്കും.
ഓക്കെ
ശരി, ഓക്കെ, thank you.
Okay മോളെ.
കണ്ടു എന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ ആ ഇന്റർവ്യൂ കണ്ടിട്ട് രേണുമായിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ നേരത്തെ മുമ്പും, ഇങ്ങനെ ഇല്ല, ഇങ്ങനെ ഒരു വൈറലാകുന്നതിന് മുമ്പും സംസാരിച്ചിട്ടുണ്ട്, അച്ഛനുമായി സംസാരിച്ചിട്ടുണ്ട്.
അല്ല അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് സമയം ദിവസങ്ങളായിട്ടുള്ള ഈ വീഡിയോ കാണുമ്പോഴാണ് പ്രത്യേകിച്ച് നമ്മളിപ്പോ ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണം ഈ വീഡിയോ എടുക്കുക, അപ്പൊ ഞാനിപ്പോ അറിയാതൊരു ഒരു കോട്ട് ഇട്ടാൽ എന്ത് ചെയ്യും, അത് ക്യാം അത് അത് എഡിറ്റ് ചെയ്തിട്ട് എടുത്തുള്ളൂ, ആ ഭാഗം കട്ട് ചെയ്ത് ഇത് പപ്പായ അടിക്കാൻ പോകുന്നു, പപ്പ അങ്ങോട്ട് പോകുന്നു, നീ ഒന്നും മിണ്ടാതിരി, നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ എന്ന് വെച്ചാൽ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ആ ഇന്റർവ്യൂ കണ്ടപ്പോ ഇതിനു മുമ്പ് അങ്ങനെ കണ്ടപ്പോ ഇങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
എന്ന് വെച്ചാൽ ആ വീട്ടിൽ പോകാറുള്ളതുകൊണ്ടാണ് ഞാൻ.
എനിക്ക് പിന്നെ ഞാൻ എനിക്ക് ആ അവിടുത്തെ വീട്ടിലത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഞാൻ ഈ വീഡിയോ ഇട്ടതിനെതിരെ ഇത് ഈ വീഡിയോ കണ്ടിട്ട് സുധി പിന്നെ രേണു സുധിയോ അല്ലെങ്കിൽ രേണു സുധിയുടെ പപ്പായോ ആരെങ്കിലും എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്കെതിരെ രേണു സുധി വീഡിയോ ചെയ്യണമെന്നാണ് പറയുന്നത്.